പ്രിയ ഗായകൻ്റെ ഭാര്യ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. മധുര പണ്ഡിറ്റാണ് അന്തരിച്ചത്. പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ അന്തരിച്ച പണ്ഡിറ്റ് ജസ്രാജിൻ്റെ ഭാര്യയാണ്. എൺപത്തിയാറാം വയസ്സിലാണ് മധുര പണ്ഡിറ്റ് അന്തരിച്ചത്. എഴുത്തുകാരി, ചലച്ചിത്ര പ്രവർത്തക എന്നീ നിലകളിൽ ശ്രദ്ധ നേടി. എഴുപത്തിമൂന്നാം വയസ്സിൽ സംവിധാന രംഗത്തേക്കും മധുര ചുവടുവച്ചിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് മുംബൈയിലെ വീട്ടിൽ വിശ്രമത്തിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. എൺപത്തിയാറ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.